എന്നേശുവേ എൻ ജീവനേ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ. എന്നേശുവേ എൻ ജീവനേ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ഇങ്ങനെയൊരു അവസരം ദാനമായി തന്ന സർവകൃപാലുവായ ദൈവത്തിന് സകല മഹത്വവും കരയറ്റുന്നു. 145-ാം സങ്കീർത്തനം അതിൻ്റെ 19-20 വാക്യങ്ങളിൽ നാം വായിക്കുന്നത്, തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. യഹോവ തന്നെ സ്നേഹിക്കുന്ന ഏവരെയും പരിപാലിക്കുന്നു. നമ്മുടെ സ്വർഗീയ പിതാവ് നമ്മുടെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന ദൈവമാണ്. നാം നിലവിളിക്കുമ്പോൾ നാം എന്തിനാണോ നിലവിളിക്കുന്നത്, ഏത് വിഷയത്തിന്മേലാണോ നാം നിലവിളിക്കുന്നത്, ആ വിഷയത്തിന്മേൽ വിടുതലയച്ച് നമ്മെ രക്ഷിക്കുന്ന നമ്മുടെ കർത്താവ്. യഹോവ തന്നെ സ്നേഹിക്കുന്ന ഏവരെയും പരിപാലിക്കുന്നു. Praise the Lord. നാം കർത്താവിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ നമ്മെ പരിപാലിക്കുന്ന നമ്മുടെ കർത്താവ്, ആ കർത്താവിൽ പൂർണ്ണമായി നമുക്ക് ആശ്രയിക്കാം. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ചിന്ത, മരുഭൂമിയെ നീർപ്പൊയ്ക ആക്കുന്ന ദൈവകരം. യെശയ്യാപ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, ഞാൻ പാഴ്മലകളിൽ നദികളെയും താഴ്വരകളുടെ നടുവിൽ ഉറവുകളെയും തുറക്കും. മരുഭൂമിയെ ഞാൻ നീർപ്പൊയ്കയും വരണ്ട നിലത്തെ നീരുറവുകളും ആക്കും. ഇവിടെ നാം കാണുന്നത് ദൈവത്തിൻ്റെ ചില അത്ഭുത പ്രവർത്തികളെയാണ്. മരുഭൂമിയെ പോലെ ശൂന്യമായി കിടക്കുന്ന ഇടം, മനുഷ്യവാസമില്ല, പ്രയോജനമില്ലാത്ത മേഖല, ഉറവുകളില്ലാതെ ചൂടിൻ്റെ അനുഭവങ്ങൾ, തണലില്ല, താങ്ങില്ല. എന്നാൽ സർവശക്തനായ ദൈവം അതിനെ നീർപ്പൊയ്കയാക്കുകയാണ്. ഉറവുകളില്ലാത്ത ഇടത്ത് ഉറവുകൾ ഉണ്ടാകുന്നു. എത്ര സന്തോഷകരമായ ഒരു അനുഭവമാണത്. മരുഭൂമി നീർപ്പൊയ്കയായാൽ അനേകരുടെ ദാഹം മാറുവാനിടയാകും. ആ ശൂന്യതയുടെ അനുഭവത്തിന് മാറ്റം വരും. ജീവനില്ലാത്ത ആ മേഖലയിൽ, ആ ഇടത്ത് ജീവൻ തുടിക്കുന്ന അനുഭവത്തിലേക്ക് അത് മാറുവാനിടയാകും.
അതുപോലെ വരണ്ട നിലത്തെ നീരുറവുകൾ ആക്കും. വെള്ളമില്ലാതെ വരണ്ടുപോയ അനുഭവം, ഇനിയും ഇതിൽ പച്ചയായി ഒന്നും തന്നെ ഉണ്ടാകുകയില്ല. ഇതിവിടം കൊണ്ട് അവസാനിച്ചു. എന്നാൽ ദൈവത്തിൻ്റെ കരം അത്ഭുതത്തിൻ്റെ കരമാണ്. പ്രിയ ദൈവ പൈതലേ, മരുഭൂമി പോലെ ശൂന്യമായി കിടക്കുന്ന അനുഭവവും ഒറ്റപ്പെടലുകളുടെ നടുവിൽ ശൂന്യമായി നിൽക്കുന്ന ഒന്നുമില്ലാത്തൊരു തലത്തിൽ നിൽക്കുന്ന അനുഭവം, വെള്ളമില്ലാത്ത ഉറവകൾ അടഞ്ഞുപോയ മേഖലകൾ, ജീവിതം വരണ്ടുപോയതുപോലെ, ഇനിയും രക്ഷയില്ല, ഇനി മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല എന്നൊക്കെ തോന്നുന്ന ഇടം. ആമേൻ. എന്നാൽ സകലത്തെയും സൃഷ്ടിച്ച സർവശക്തനായ ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ കരത്തിന്, ഹല്ലേലൂയ, അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുവാൻ കഴിയും. ഒന്ന് വിശ്വസിച്ച് പറയാമോ? എൻ്റെ സ്ഥിതിക്ക് മാറ്റം വരുവാൻ പോകുകയാണ്. ദൈവം എൻ്റെ ശൂന്യത മാറ്റാൻ പോകുകയാണ്. എൻ്റെ വരണ്ട അനുഭവത്തെ ദൈവം മാറ്റാൻ പോകുകയാണ്. ഒന്ന് വിശ്വസിക്കാമോ? ദൈവത്താൽ സാധ്യം. ആ കരം അത്ഭുതത്തിൻ്റെ കരമാണ് ദൈവ പൈതലേ. മുന്നേറാൻ കഴിയാതെ വേദനയോട് അടുത്ത ചുവട് എവിടെ എടുത്തു വെക്കണമെന്നറിയാതെ ഭാരപ്പെട്ട് പ്രയാസപ്പെട്ട് ആണ് ഈ ശബ്ദം കേൾക്കുന്നതെങ്കിൽ, നിനക്കായി ദൈവ പൈതലെ കരുതി വച്ചിരിക്കുന്ന ചില നീരുറവുകൾ ദൈവം തുറക്കാൻ പോവുകയാണ്. ആമേൻ. ഹാഗാർ മരുഭൂമിയിൽ, ഹല്ലേലൂയ, നിലവിളിച്ച നിലവിളി, ബാലന്റെ നിലവിളി, ഹല്ലേലൂയ, അകലെയല്ലാതെ അടുത്തു തന്നെ ഒരു നീരുറവ്. പക്ഷേ ഹാഗാറിനത് കാണുവാൻ കഴിഞ്ഞില്ലായിരുന്നു. എന്നാൽ അവളുടെ കണ്ണുകളെ തുറന്നതുപോലെ നീ ശബ്ദം കേൾക്കുമ്പോൾ, ഹാലേലുയ, ചില മേഖലകളെ തുറന്നു തന്നുകൊണ്ട്, ഹാലേലുയ, ചെങ്കടലിൽ ചെങ്കൽപ്പാത ഒരുക്കിയതുപോലെ നന്മകളുടെ ഉറവുകളും അതിൻ്റെ വഴികളും വഴിത്തിരിവുകളും തുറന്നു തരുവാൻ സർവശക്തനായ ദൈവത്തിന് കഴിയും. ഒന്ന് പൂർണ്ണമായി വിശ്വസിച്ചാട്ട്. വരണ്ട നിലത്തെ നീർപ്പൊയ്കയാക്കുന്ന സർവശക്തനായ ദൈവം. ആ കരം ശക്തിയുള്ള കരമാ. ആ കരം ഇപ്പോഴും അത്ഭുതം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കരമാണ്. കർത്താവിൽ പൂർണ്ണമായി വിശ്വസിക്കാം, ധൈര്യപ്പെടാം, ആശ്രയിക്കാം. കാൽച്ചുവടുകൾ ധൈര്യത്തോട് മുൻപോട്ടെടുത്ത് വെക്കാം. ദൈവമായ കർത്താവ് അതിനായി സഹായിക്കട്ടെ. God bless you.